Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. ആവർത്തന പുസ്തകം 4-ാം അധ്യായം 7-ാം വാക്യം, നമ്മുടെ ദൈവമായ യഹോവയോട് നാം വിളിച്ചപേക്ഷിക്കുമ്പോഴൊക്കെയും അവൻ നമുക്ക് അടുത്തിരിക്കുന്നത് പോലെ ദൈവം ഇത്ര അടുത്തിരിക്കുന്ന ശ്രേഷ്ഠജാതി ഏതുള്ളൂ? ഹല്ലേലൂയ. നാം ശ്രേഷ്ഠജാതി അത്രേ. ദൈവം നമ്മെ വിളിക്കുന്നത് ശ്രേഷ്ഠജാതി എന്ന വേദപുസ്തകത്തിൽ ഈ ഒരു വാക്യം വായിക്കുമ്പോൾ ഹല്ലേലൂയ, നാം നമ്മുടെ അവസ്ഥ മനസ്സിലാക്കണം. ദൈവം നമ്മെ കാണുന്ന രീതി, ദൈവം തൻ്റെ സഭയെ ഹല്ലേലൂയ എങ്ങനെയാണ് മറ്റുള്ളവരുടെ മുമ്പാകെ വരച്ചു കാട്ടുന്നതെന്നത് ഏറ്റവും ശ്രദ്ധേയമത്രേ. ദൈവം പറയുന്നു, ഇതുപോലെ ഒരു ശ്രേഷ്ഠജാതി വേറെ ആരുള്ളൂ? എന്താ നമ്മെ ശ്രേഷ്ഠരാക്കി തീർക്കുന്നത്? നമ്മുടെ പഠിപ്പോ നമ്മുടെ വിദ്യാഭ്യാസമോ നമ്മുടെ സമൂഹത്തിൻ്റെ നിലയോ വിലയോ ഒന്നുമല്ല നമ്മെ ശ്രേഷ്ഠ ജാതിയാക്കി തീർക്കുന്നത്. ഹല്ലേലൂയ. ഇതാ ഇവിടെ ഈ വാചകത്തിലൂടെ കർത്താവ് നമ്മോട് പറയുന്നു, പരിശുദ്ധാത്മാവ് നമ്മോട് ഹല്ലേലൂയ ഒരു കാര്യം കൂടെ ഓർമ്മപ്പെടുത്തുന്നു, ദൈവം അടുത്തിരിക്കുന്ന ജാതി ശ്രേഷ്ഠ ജാതിയാ. പ്രിയരെ, ആര് കൂടെ ഇല്ലെങ്കിലും കർത്താവ് കൂടെയുണ്ടോ? നാം ശ്രേഷ്ഠ ജാതിയായി തീരും. നാം വിളിച്ചപേക്ഷിക്കുമ്പോഴൊക്കെയും ദൈവം ഇത്ര അടുത്തിരിക്കുന്ന ജാതി. ഹല്ലേലൂയ. ഇസ്രായേൽ മക്കളുടെ ജീവിതത്തിൽ പലപ്പോഴും അവർ തിരിച്ചറിഞ്ഞതാ, ജീവിതത്തിൻ്റെ ഏത് പ്രതിസന്ധിയിലും ഏത് പ്രതികൂലത്തിലും കൈവിടുന്ന ദൈവമല്ല, ഹല്ലേലൂയ, കൂടെ ഇരിക്കുന്ന ദൈവമാ. സങ്കീർത്തനക്കാരനായ ദാവീദ് പറയുന്നു, കൂരിരുൾ താഴ്വരയിൽ കൂടെ നടന്നാലും നീ എന്നോട് കൂടെയുണ്ട്, നീ എന്നോട് കൂടെയുണ്ട്, എന്നെ കൈവിടുന്ന ദൈവമല്ല, അതുകൊണ്ട് ഞാൻ ഭയപ്പെടത്തില്ല, ആ താഴ്വരയിൽ ഞാൻ ഭയപ്പെടത്തില്ല. ഇസ്രായേൽ ജാതി ഹല്ലേലൂയ നടന്നു പോകുന്ന വഴിയിൽ പകൽ മേഘസ്തംഭവുമായി രാത്രിയിൽ അഗ്നിത്തൂണായി അവരുടെ കൂടെ നടന്ന ദൈവം, അവർക്ക് മുമ്പായി പോയി വഴിയൊരുക്കിയ ദൈവം. ഈ ദൈവം കൂടെ ഇരിക്കുന്നത് കാണുമ്പോൾ സകല ജാതികളും ഇവരെ കണ്ട് പേടിച്ചു. ഇവരെക്കുറിച്ചുള്ള ഭീതി ലോകജാതിയുടെ ഇടയിൽ വീണു. കാരണം ഈ ദൈവം അവരെ വിട്ടുമാറുന്ന ദൈവമല്ല, അവരുടെ കൂടെ ചലിക്കുന്ന ദൈവമത്രേ. ഇന്ന് പകൽക്കാലവും പ്രിയരെ, ജീവിതത്തിൽ നമുക്കിത് അനുഭവമുണ്ടോ? നമ്മുടെ ജീവിതത്തിൽ തിരിച്ചറിയാൻ പറ്റിയിട്ടുണ്ടോ? എപ്പോഴെങ്കിലുമൊക്കെ ജീവിതത്തിൻ്റെ പ്രതിസന്ധിയിൽ നാം ഏകനെന്ന് തോന്നിയ സമയത്ത് മുഴങ്കാൽ മടക്കി അപ്പാ എന്ന് വിളിക്കുമ്പോൾ അവൻ്റെ സ്വാന്തനം, അവൻ്റെ ആശ്വാസ വാക്കുകൾ, അവൻ്റെ ബലപ്പെടുത്തുന്ന വാക്കുകൾ, അവൻ്റെ പ്രോത്സാഹന വാക്കുകൾ നമ്മുടെ കാതിൽ കേട്ടിട്ടുണ്ടോ? അങ്ങനെയെങ്കിൽ നിങ്ങളെ നോക്കി പരിശുദ്ധാത്മാവ് പറയുന്നു, ഇതുപോലെ ശ്രേഷ്ഠജാതി ആരുള്ളൂ? ഈ പകൽക്കാലം അതൊന്ന് തിരിച്ചറിയണം. അവൻ്റെ പേര് ഇമ്മാനുവേൽ എന്ന, ഇമ്മാനുവേൽ അർത്ഥം ഞാൻ നിന്നോട് കൂടെയുണ്ട്. നമ്മോട് അകന്നിരിക്കുന്ന ഒരു ദൈവമല്ല. പലരും ജാതികളുടെ ദൈവങ്ങളെ അന്വേഷിച്ച് മലകളിലും കാടുകളിലും അല്ലെങ്കിൽ വനാന്തരങ്ങളിലും ഒക്കെ പോയി തപസ്സിരിക്കും, ഒത്തിരി നാൾ ദൈവത്തിന് വേണ്ടി കാത്തിരിക്കും. എന്നാൽ ഇതാ നമുക്ക് വേണ്ടി ഇറങ്ങി വന്ന ഒരു ദൈവം, നമ്മുടെ കൂടെ ചലിക്കുന്ന ദൈവം.
ഞാൻ ലോക അവസാനത്തോളം നിന്നോട് കൂടെയുണ്ട് എന്നരുളി ചെയ്ത ഒരു കർത്താവ് നമുക്കുണ്ട്. പ്രിയരെ, ഇത് നാം തിരിച്ചറിയുമ്പോൾ ഹല്ലേലൂയ, ജീവിതത്തിൽ അതിന് തക്കവണ്ണം നാം ജീവിക്കാൻ തുടങ്ങും. ഇത് കാണുന്ന ജാതികൾ പറയും, ഇവരെ പോലെ ശ്രേഷ്ഠ ജാതി ഏതുള്ളൂ, ഇവരെ പോലെ ഏറ്റവും നല്ല ജാതി ഏതുള്ളൂ. കാരണം ഇവരുടെ ദൈവം ഇവരുടെ കൂടെയുണ്ട്, ഇവരുടെ ദൈവം ഇവരുടെ കൂടെ ചലിക്കുന്നു. ഹല്ലേലൂയ, ജോസഫിൻ്റെ കൂടെ ദൈവമുണ്ടെന്ന് ഫറവോൻ തിരിച്ചറിഞ്ഞു. ഹല്ലേലൂയ, ദാനിയേലിൻ്റെ ദൈവം വിശ്വസ്തനും മാറാത്തവനുമെന്ന് ഹല്ലേലൂയ നെബൂഖദ്നേസർ തിരിച്ചറിഞ്ഞു. ഹല്ലേലൂയ, മോർദേക്കായുടെ ദൈവം പ്രാർത്ഥനയ്ക്ക് മറുപടി കേൾക്കുന്ന ദൈവമെന്ന് ലോകം തിരിച്ചറിഞ്ഞു. പ്രിയരെ, നിങ്ങളുടെ ദൈവം മതിയായവരെന്ന് മറ്റുള്ളവർ തിരിച്ചറിയട്ടെ, നിങ്ങളുടെ കുടുംബക്കാർ തിരിച്ചറിയട്ടെ, നിങ്ങളുടെ കൂട്ടുകാർ തിരിച്ചറിയട്ടെ. അങ്ങനെയാ നിങ്ങൾ ശ്രേഷ്ഠരായിത്തീരുന്നത്. രണ്ടാമത്തെ കാര്യം ഇതാ ആവർത്തന പുസ്തകം 4:8 പറയുന്നു, ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വയ്ക്കുന്ന ഈ സകല ന്യായപ്രമാണം പോലെ ഇത്ര നീതിയുള്ള ചട്ടങ്ങളും വിധികളും ഉള്ള ശ്രേഷ്ഠജാതി ഏതുള്ളൂ. രണ്ടാമത്തെ കാര്യം പറയുന്നു, ഹല്ലേലൂയ, ചട്ടങ്ങളുള്ള ന്യായപ്രമാണമുള്ള ജാതി. അതിൻ്റെ അർത്ഥം ഹല്ലേലൂയ, ലോകം നടക്കുന്നത് പോലെയല്ല ഒരു ദൈവ പൈതൽ നടക്കുന്നത്. നിനക്കൊരു ചട്ടമുണ്ട്, നിനക്കൊരു പ്രമാണമുണ്ട്. മറ്റുള്ളവർ കണ്ടിട്ട് പറയണം, അയ്യോ ക്രിസ്തീയ ജീവിതത്തിൽ പ്രതിസന്ധിയല്ല, ഇവർക്ക് തോന്നിയതുപോലെ നടക്കാൻ പറ്റത്തില്ല, ഇവർക്കൊരു പ്രമാണമുണ്ട്, ഇവർക്കൊരു ചട്ടമുണ്ട്. പ്രിയരെ, പലരും ഹല്ലേലൂയ പല രാജ്യത്തും ചെന്ന് പല സ്ഥലത്തിലും ചെന്ന് തനിക്ക് ബോധിച്ചതുപോലെ നടക്കും. ഹല്ലേലൂയ. എന്നാൽ നമുക്ക് അങ്ങനെ ബോധിച്ചതുപോലെ നടക്കാൻ പറ്റത്തില്ല. എസ്തേർ രാജ്ഞിയുടെ ആ കാലഘട്ടത്തിൽ എസ്തേറിൻ്റെ പുസ്തകത്തിൽ പറയുന്നു, 127 സംസ്ഥാനങ്ങളിലും ഇസ്രായേൽ മക്കൾ ചിതറിപ്പാർത്തു. എന്നിട്ടും അവരുടെ ഭാഷയൊന്ന്, അവരുടെ ചട്ടമൊന്ന്, അവരുടെ പ്രമാണമൊന്ന്. ലോകം തിരിച്ചറിഞ്ഞില്ലേ? അങ്ങനെയെങ്കിൽ പ്രിയരെ, നിങ്ങൾ എവിടെയാണെങ്കിലും ഏത് സ്ഥലത്താണെങ്കിലും ഭവനത്തിൽ നിന്ന് എത്ര ദൂരത്താണെങ്കിലും പ്രമാണം വിട്ടുപോകരുത്, പ്രമാണം വിട്ടുപോകരുത്. ഹല്ലേലൂയ. ഇതാ വേദപുസ്തകത്തിൽ പറയുന്നു, ഹല്ലേലൂയ, വെട്ടുക്കിളിക്ക് രാജാവില്ല എങ്കിലും അവ അണിയണിയായി നടക്കുന്നു. പ്രിയരെ, നമുക്കൊരു രാജാവുണ്ട്, അതൊന്ന് തിരിച്ചറിയണം. നമ്മോട് അടുത്തിരിക്കുന്നൊരു രാജാവ്. അതുകൊണ്ട് ലോകം നടക്കുന്നത് പോലെയല്ല നാം നടക്കേണ്ടത്. നമുക്കൊരു പ്രമാണമുണ്ട്, നമുക്കൊരു ചട്ടമുണ്ട്. അത് നമ്മെ വ്യത്യസ്തരാക്കും. അത് കാണുമ്പോൾ ലോകം പറയും, ഇതൊരു ശ്രേഷ്ഠ ജാതിയാണ്. ഇതാ മൂന്നാമതായി പത്രോസ് അപ്പസ്തോലൻ ഹല്ലേലൂയ 1 പത്രോസ് ഹല്ലേലൂയ 2-ാം അധ്യായം 9-ാം വാക്യത്തിൽ പറഞ്ഞു, വിളിക്കപ്പെട്ട തിരഞ്ഞെടുക്കപ്പെട്ട ജനത്തെക്കുറിച്ച് പറയുന്നു, ഇത് വിശുദ്ധ ജനമാ, ഇത് തിരഞ്ഞെടുക്കപ്പെട്ട ജാതിയാ, ഇത് ശ്രേഷ്ഠ ജാതിയാ, ഇത് പ്രത്യേക ജനമാ. നമ്മെ പ്രത്യേകതയുള്ളവരാക്കി മാറ്റിയത് ആ ഒറ്റ വിളിയാ, കർത്താവിൻ്റെ വിളിയാ നമ്മെ വ്യത്യസ്തരാക്കിയത്. മുക്കുവന്മാരെ, മീൻപിടുത്തക്കാരെ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ചുങ്കക്കാരെ, പാപികളെ, ഹല്ലേലൂയ, തനിക്ക് ബോധിച്ചവരെ ഒക്കെ കർത്താവ് വിളിച്ചു. വിളിച്ചപ്പോൾ അവരെ സാമാന്യ ജനത്തിൽ നിന്ന് ശ്രേഷ്ഠ ജാതിയാക്കി ദൈവം മാറ്റി. പ്രിയരെ, ഈ ഒരു വിളി നമ്മുടെ മേലുണ്ട്, നമ്മുടെ ഭവനത്തിലുണ്ട്. ഇത് തിരിച്ചറിഞ്ഞിട്ട് അവൻ്റെ വിളിക്കൊത്തവണ്ണം നമുക്കും നടക്കാം. ഇന്ന് പകൽക്കാലം ദൈവം കൂടെയുള്ളത് കൊണ്ട്, നമുക്ക് ചട്ടവും പ്രമാണവും ഉള്ളതുകൊണ്ട്, നമ്മെ വിളിച്ചിരിക്കുന്നത് കൊണ്ട് നാം ശ്രേഷ്ഠജാതിയ. അത് മറക്കരുത്. ഇന്ന് പകൽക്കാലം നമുക്ക് നമ്മോട് തന്നെ പറയാം, നാം കർത്താവിൻ്റെ നാമത്തിൽ നിൽക്കുന്ന ശ്രേഷ്ഠജാതിയ. അവൻ വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ, നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.